ബാലസംഘം കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാപ്പിനസ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. സിനിമാ താരം അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പോകെ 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 ഓരോ ബാലസംഘം കൂട്ടുകാർക്കും ഓരോ കഥ പറയാനുണ്ടാവും. ഓരോ മികച്ച കുട്ടികളെയും നമ്മൾ എടുത്തു നോക്കിയാൽ ആ മികച്ച കുട്ടികളിൽ നല്ലൊരു ഭാഗം ബാലസംഘ കൂട്ടുകാരായിരിക്കും. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ നല്ലൊരു സംഘം കുട്ടികൾ ബാലസംഘം കൂട്ടുകാരായിരിക്കും. നമ്മൾ ബാലസംഘം ബാലസംഘത്തിലേക്ക് വരുന്ന എന്തിനാ? സാമൂഹ്യ പ്രവർത്തനത്തിന്. എന്തിനാ വരുന്നേ? എന്തിനാ വരുന്നേ? ഇനി സാമൂഹ്യ പ്രവർത്തനം എന്താണെന്നറിയോ? ഒരു കഥ പറയട്ടെ. കഥ ഇഷ്ടാണോ? എല്ലാരും മിണ്ടായിരിക്കോ? എല്ലാരും മിണ്ടായിരിക്കോ?
മെയ് പത്തൊൻപത് നായനാർ ദിനത്തിൽ തണ്ണീർമുക്കം പഞ്ചായത്ത് എൽ പി സ്കൂളിൽ വെച്ചാണ് ബാലസംഘം കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയുടെ ഹാപ്പിനസ് ഫെസ്റ്റിവൽ നടന്നത്. പ്രശസ്ത സിനിമാ താരം അനൂപ് ചന്ദ്രൻ ഹാപ്പിനസ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം കഞ്ഞിക്കുഴി ഏരിയ പ്രസിഡന്റ് ഭരത് അധ്യക്ഷത വഹിച്ചു. C P M Kanjikuzhi area secretary S Radhakrishnan Nayanar അനുസ്മരണം നടത്തി. ബാലസംഘം ജില്ലാ സെക്രട്ടറി അഫ്രാം സംഘടനയും സമീപനവും എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. സംഘാടക സമിതി chairman G Sasikala, P S Shaji, A K Prasannan, B Salim, S Devadas, M B Sugunan, S Nitheesh, T N Viswanathan, Sudharma Santhosh, Abhijith J തുടങ്ങിയവർ പങ്കെടുത്തു. ഷാജി മഞ്ചേരി, മനോജ് ആർ ചന്ദ്രൻ, സാബു മറ്റവന, തണ്ണീർമുക്കം സദാശിവൻ, ആർട്ടിസ്റ്റ് സലിം തുടങ്ങിയവർ ബാലസംഘം കുട്ടികൾക്ക് ക്ലാസുകൾ നയിച്ചു. വൈകിട്ട് നടന്ന അനുമോദന സമ്മേളനത്തിൽ എസ് നിതീഷ് അധ്യക്ഷത വഹിച്ചു. ബാലസംഘം ഉപരക്ഷാധികാരി എൻ ഡി ഷിമി ഉപഹാര സമർപ്പണം നിർവഹിച്ചു. B McMohan, Manoj R Chandran, Mithun Shah, D Mahidharan, U Lenin, Athulya, Ajitha B Babu തുടങ്ങിയവർ പങ്കെടുത്തു.
തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തന്നാനം താനാ. ഒച്ചയില്ലല്ലോ ലോച്ചയില്ലല്ലോ കാലം പോലായുധത്തിൽ, ഒച്ചയില്ലല്ലോ ലോച്ചയില്ലല്ലോ കാലം പോലായുധത്തിൽ. ആർപ്പായ്!
വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉള്ള ഉള്ള ഭയങ്കരമായി വാശിയോടുകൂടിയുള്ള കടുത്ത പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കടുത്ത പോരാട്ടം, കടുത്ത പോരാട്ടത്തിലാണ്, കടുത്ത പോരാട്ടത്തിലാണ്. നല്ല പോരാട്ടം, നല്ല പോരാട്ടമാണ്. ആ വാല് പറിക്കുക, വാല് പറിച്ചെടുക്കുക. പക്ഷെ പറിക്കാൻ പറ്റുന്നില്ല. ആ വാല് പറിച്ചെടുക്കും എന്ന് ഓ കിട്ടിയില്ല, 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 കിട്ടിയില്ല. അത് ആ വാല് കിട്ടിയേനെ. അത് ഒരു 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 ചെറിയ ത്രീ സ്റ്റാർട്ട്. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
കൂവില്ല, കൂവില്ല, ചുക്കു ചുക്കു വെക്കില്ല. കൂവില്ല, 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 കൂവില്ല.